All I wanna do is be with you, always be the light things on you.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാ ഇത് കണ്ടില്ലേ, ഇന്ന് ഞാനിതാ ഇവിടെ ഇതാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണിത്. ഇതിന് നമ്മൾ അടുപ്പ് കത്തിക്കുക ഒന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാനിതിനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും വാൽനട്ടും എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് തേങ്ങ വേണം, പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി നമ്മൾക്ക് ഇതേപോലത്തെ ഒരു ഇതെടുത്ത് മൂടി എന്തെങ്കിലും എടുത്തിട്ട് നമുക്കിങ്ങനെ ബ്രെഡ് ഇങ്ങനെ റൗണ്ടിൽ മുറിച്ചെടുക്കണം. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് മുറിച്ചെടുക്കാം. ഞാൻ എന്താ ഇവിടെ ഇപ്പോൾ നാല് പീസ് ഇങ്ങനെ റൗണ്ടിലെടുത്ത് വെക്കുകയാണ്. ഇതിങ്ങനെ നാല് പീസ് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇവിടെ മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ടും വാൽനട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. ഇത് നമ്മൾക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് ഒരു കപ്പിലേക്ക് മിൽക്ക് മെയ്ഡ്, പിന്നെ ചിരണ്ടിയ തേങ്ങ, പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന വാൽനട്ട്, കാഷ്യൂ നട്ട് പൊടികളെല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്യാം. ഇത് കണ്ടില്ലേ, നമ്മളെല്ലാം കൂടെ പൊടിച്ചതും ഇത് അണ്ടിപ്പരിപ്പും വാൽനട്ടും പിന്നെ തേങ്ങയും മിൽക്ക് മെയ്ഡും എല്ലാം കൂടി ചേർത്ത് മിശ്രിതം നമുക്കിതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് മാറ്റി വയ്ക്കാം. ഇതാ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു അര കപ്പ് വെള്ളം മതി. അതായത് ഫുഡ് കളറാണ്. ഇത് നമ്മൾക്ക് രണ്ട് തുള്ളി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് പീസിലേക്ക് ഈ മിശ്രിതം ചേർത്ത് നന്നായി തേച്ച് കൊടുക്കാം. അതിനു മേലെ മറ്റൊരു പീസ് വെച്ച് നന്നായി പ്രസ് ചെയ്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കളർ മിശ്രിതത്തിലേക്ക് ഇട്ട് ഡിപ്പ് ചെയ്തെടുക്കാം. നമുക്ക് ചുരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങയുടെ മുകളിൽ വെച്ച് ഈ ബ്രെഡ് പീസ് എല്ലാം ഒന്ന് തിരിച്ച് മറിച്ചെടുക്കാം. ഇതാ നമ്മളുടെ അടിപൊളി ബ്രെഡ് സ്വീറ്റ് റെഡി. ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ ചെയ്തെടുക്കാം.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണിത്. സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല സന്തോഷമായിരിക്കും. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇവിടെ ഞാൻ അണ്ടിപ്പരിപ്പും ബദാമും വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് നമ്മുടെ സ്വീറ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലൊരു അടിപൊളി ബ്രെഡ് സ്വീറ്റ് തന്നെയാണിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.